പള്ളിപ്പുറം അയക്കോട്ട റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടത്തി. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക സഹവികാരി ഫാദർ ടോണി പിൻഹീറോ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം അയക്കോട്ട റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം സെന്റ് മേരീസ് സ്കൂളിൽ നടത്തിയ പുതുവർഷാഘോഷവും കുടുംബസംഗമവും മഞ്ഞുമാത ബസിലിക്ക സഹവികാരി ഫാദർ ടോണി പിൻഹീറോ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലൊക്കെ ചെയ്യുവാനായിട്ട് ഈ ഒരു റെസിഡന്റ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കും അവരോട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന നിങ്ങൾക്കൊക്കെ സാധിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി അഭിമാനമുണ്ട്. ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഒരു ജീവിതം അത് ദൈവത്തോടു കൂടെ, ഈ ഒരു വർഷം ദൈവത്തോടു കൂടെ ആരംഭിക്കാൻ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ദൈവത്തോട് ചേർന്ന് തീരുമാനമെടുക്കാൻ, ദൈവ മഹത്വത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും ദൈവം ഇങ്ങനെ ചേർന്ന് നിൽക്കും. അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ജയജോച്ചിനെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ ജയജോച്ചിന്റെ പേരിലും യോണച്ചിന്റെ പേരിലും നിങ്ങൾക്ക് എല്ലാ ആശംസകളും. ഓരോ പ്രവർത്തനങ്ങളും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കൂട്ടായ്മ ശക്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ഒരു പുതുവത്സരാശംസകളുടെ ഓരോ പ്രവർത്തനങ്ങളും ഈ ഒരു ദിവസം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
റെസിഡൻസ് പ്രസിഡന്റ് സേവി താണിപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. സിപ്പി പള്ളിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
കമ്മിറ്റിയിൽ ഇത് അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓമന ജോസിയുടെ വീട് കണ്ടെത്തുകയും ഓമന ജോസിയുടെ വീട് കാണുന്നതിനായി ബഹുമാനപ്പെട്ട സാബു സാറിനെ വരുത്തുകയും ഞങ്ങൾ പോയി അത് ഫോട്ടോ എല്ലാം എടുത്ത് അവരത് വളരെ താല്പര്യത്തോടുകൂടി അതിനുവേണ്ടി.
വളരെ നിസ്സീമമായ സഹകരണമാണ് നൽകുന്നത്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൈപ്പിൻകരയിലെ ഇതിന്റെ ഫ്രാങ്കിനോടൊപ്പം ചേർന്ന് എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. വൈപ്പിൻകരയിലെ ബസ്സുകൾ നഗരത്തിലേക്ക് കടത്തിവിടണമെന്ന് പറഞ്ഞ് വലിയ സമരം നടന്നു. നമ്മൾ.
ഭിന്നശേഷിക്കാരനായ എഫ്സിൽ ഡിസൂസയെ ചടങ്ങിൽ ആദരിച്ചു. റോട്ടറി ക്ലബ്ബ് വൈപ്പിൻ ഐലൻഡും ഫ്രാഗും ചേർന്ന് നിർധനയായ ഓമന ജോസിയുടെ ഭവന നിർമ്മാണത്തിന് അൻപതിനായിരം രൂപ സാമ്പത്തിക സഹായം നൽകി. Frog president advocate V P Sabu തുക കൈമാറി. ആശംസകൾ നേർന്നുകൊണ്ട് റെസിഡൻസ് അപ്പെക്സ് കൌൺസിൽ ഖജാൻജി എ കെ വേണുഗോപാൽ സംസാരിച്ചു. Secretary Alex Thalupadath, vice president John Bhakthan, Akhil Antony, Vipin Varghese, Delita, Delisha, Jaison Kuruppassery, Thomas Chembakassery എന്നിവർ സംസാരിച്ചു. സംഘാംഗങ്ങൾക്കായി സംഘടിപ്പിച്ച കലാകായിക മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.